ഓപ്പറേഷൻ സിന്ദൂറിൽ ശക്തി തെളിയിച്ച രാജ്യത്തിന്റെ പ്രതിരോധ മേഖല വീണ്ടും പോർമുനകളുടെ വീര്യം വർദ്ധിപ്പിച്ചു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഡ്രോൺ പ്രതിരോധ സംവിധാനം ഭാർഗവാസ്ത്രയാണ് ഭാരതം വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. ഈ കൗണ്ടർ ഡ്രോൺ സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മൈക്രോ റോക്കറ്റുകൾ ഗോപാൽപൂരിലെ സീവാർഡ് ഫയറിംഗ് റേഞ്ചിൽ നടത്തിയ പരീക്ഷണത്തിൽ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെടുത്താണ് സേനയുടെ ആവനാഴിയിൽ പുതിയതായി ഇടം കണ്ടെത്തുന്നത്. ശത്രുക്കൾ അയക്കുന്ന ഡ്രോണുകൾ കൃത്യമായി ട്രാക്ക് ചെയ്ത് നശിപ്പിക്കാൻ കഴിയുമെന്ന് ഒഡീഷയിലെ ഗോപാൽപൂരിൽ നടത്തിയ പരീക്ഷണത്തിൽ Bhargavastra തെളിയിച്ചു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മൈക്രോ മിസൈൽ സംവിധാനമായ Bhargavastra ഏത് തരത്തിലുള്ള ഡ്രോൺ ആക്രമണത്തെയും ചെറുക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. ഒരേ സമയം അറുപത്തിനാല് മിസൈലുകൾ ഭാർഗവാസ്ത്രയ്ക്ക് വഹിക്കാനാകും. രണ്ടര കിലോമീറ്റർ വരെ ദൂരത്തിൽ നിന്ന് വരുന്ന ചെറുതും വലുതുമായ ശത്രുവിന്റെ ഡ്രോണുകളെ കൃത്യമായി ട്രാക്ക് ചെയ്ത് ഇല്ലാതാക്കാൻ ഭാർഗവാസ്ത്രയ്ക്ക് കഴിയും. ഈ നൂതന കഴിവുകൾ പ്രതിരോധ മേഖലയ്ക്ക് ഇനി കരുത്താകും. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മീറ്റർ ഉയരത്തിൽ വരെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ തടസ്സമില്ലാതെ വിന്യാസം നടത്താൻ കഴിയുമെന്നതും ഭാർഗവാസ്ത്രയുടെ പ്രത്യേകതയാണ്. ആകാശത്തിലൂടെ വരുന്ന ഏത് ഭീഷണിയെയും തിരിച്ചറിയാൻ ആറ് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ റഡാർ റേഞ്ച് ഉണ്ട് ഇതിന്. സോഫ്റ്റ് കിൽ, ഹാർഡ് കിൽ എന്നീ തരത്തിൽ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനും ഇതിന് കഴിയും. ഡ്രോണുകളെ നശിപ്പിക്കാൻ മൈക്രോ മിസൈലുകൾ മാത്രമല്ല, സിഗ്നൽ ജാം ചെയ്ത് ഡ്രോണുകളെ വീഴ്ത്താനുള്ള സാങ്കേതിക വിദ്യയും ഇതിനുണ്ട്. പാകിസ്ഥാന്റെ മിസൈലുകളെ അതിർത്തി കടത്താതെ നിലം പരിശാക്കിയ നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡിന് കട്ട സപ്പോർട്ട് കൊടുക്കാൻ ഭാർഗവാസ്ത്രയ്ക്ക് സാധിക്കും. ഇത് ശത്രുവിന് ഇരട്ടി പ്രഹരമേൽപ്പിക്കും. ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് എന്ന സുദർശൻ ചക്ര, യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ തുടങ്ങി ശത്രു രാജ്യങ്ങളുടെ ഏത് തരത്തിലുള്ള വ്യോമ ഭീഷണികളെയും അനായാസം പ്രതിരോധിക്കാൻ ഇതിന് കഴിയും. ലോകത്ത് നിലവിലുള്ള ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണ് സുദർശൻ ചക്ര. ഭാർഗവാസ്ത്രയുടെ വരവോടെ ഡ്രോണുകളെയും ചെറിയ ആളില്ലാ വിമാനങ്ങളെയും നേരിടാൻ സുദർശൻ ചക്ര ഉപയോഗിക്കേണ്ടതില്ല. സർവസജ്ജമായി എന്തിനും തയ്യാറായി കരുത്തോടെ കാവലായി കവചം തീർക്കാൻ ഈ നവീനമായ പ്രതിരോധ സംവിധാനങ്ങൾ രാജ്യത്തിലെ ജനങ്ങൾക്ക് പകരുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്.
I get pained when my soldiers die. I don't appreciate it. I always tell them that you think of concept of taking life of your enemy or enemy of the country instead of giving your life. Now this aspect is very important. Sacrifice is always respected, absolutely, beyond doubt. But I think uh, what nation needs is neutralize your enemy, and that is what should be the target.